ഇതിപ്പോൾ ബി ജെ പിരിയിക്കും എന്നുള്ള തരത്തിലാണ് ഈ കേരളത്തെ ആകെ നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് ആർക്കെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ എന്ത് താമര വിജയിക്കാനാണ് പക്ഷെ എക്സിറ്റ് പോള് ഇത്തരമൊരു നിഗമനത്തിൽ എത്തുന്നത് അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് എക്സിറ്റ് പോള് എന്ന് പറയുന്നത് ഒരു ഏജൻസി വർക്കാണ് അത് വസ്തുതാപരമായി ശരിയാകണമെന്നില്ല ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ഇവിടുത്തെ എക്സിറ്റ് പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയാൽ അത് അവിശ്വസനീയമാണ് ആ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങൾ ആ നിഗമനങ്ങൾ ഇന്ന് നിരീക്ഷിക്കുന്നവർക്ക് ഒന്ന് രാഷ്ട്രീയ രംഗത്ത് സാമൂഹ്യ രംഗത്ത് അതേ മാധ്യമരംഗത്ത് ഒക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും തിരഞ്ഞെടുപ്പുകൾ നിരീക്ഷിക്കുന്നവർക്ക് അത് വസ്തുതാപരമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയുന്നതാണ് ഈ നിരീക്ഷണങ്ങളാകെ ദേശീയ അടിസ്ഥാനത്തിലുള്ള നിരീക്ഷണങ്ങൾ മറ്റുമു നോക്കിയാൽ സംശയാസ്പദമാണ് ആ സംശയാസ്പദമായ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബി ജെ പി മറ്റൊരു കാര്യം ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ സംവിധാനത്തെ ഈ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങളെ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതുണ്ട് അതിൻ്റെ ഭാഗമായി ഈ പോളിങ് കഴിഞ്ഞ് ഇനി കൗണ്ടിങ്ങിലേക്ക് പോകുമ്പോൾ വളരെ വളരെ ജാഗ്രതയുണ്ടാകണം എന്ന് പറഞ്ഞത് വസ്തുതാപരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ നിഗമനങ്ങളെല്ലാം ഇതിപ്പോൾ ബി ജെ പി കേരളത്തിൽ ആദ്യമായി താമര വിജയിക്കും എന്നുള്ള തരത്തിലാണ് വന്നിരിക്കുന്നത് ഈ കേരളത്തെ ആകെ നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് ആർക്കെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ എന്ത് താമര വിജയിക്കാനാണ് പക്ഷേ എക്സിറ്റ് പോൾ ഇത്തരമൊരു നിഗമനത്തിൽ എത്തുന്നത് അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് മാത്രമല്ല അത് കൂടുതൽ ജനങ്ങളിൽ സംശയവും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നതാണ് ഇനി രണ്ട് ദിവസമേ ഉള്ളൂ അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും ആത്മവിശ്വാസത്തിനൊരു കുറവുമില്ലെന്ന് മാത്രമല്ല എക്സിറ്റ് പോളിനെയൊന്നും വിശ്വസിക്കാൻ കഴിയും എക്സിറ്റ് പോളിൻ്റെ ഈ ഇന്ത്യയുടെ അനുഭവങ്ങൾ എടുത്താൽ പലതും പലപ്പോഴും അവർക്ക് പല പാളിച്ചകളും സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ കല്ലെറിഞ്ഞാൽ കുറയണം ശരിയുണ്ടാവും എന്നല്ലാതെ ഇതൊരു ശാസ്ത്രീയമായ നിരീക്ഷണമാണെന്നൊന്നും പറയാൻ കഴിയുന്നതല്ല മറ്റൊരു കാര്യം ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും മണ്ഡലത്തിൽ ബി ജെ പി രാമത് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം പ്രത്യേകിച്ച് തൃശ്ശൂരിലടക്കം ബി ജെ പി രണ്ടാമത് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കായിരിക്കുമെന്ന് ഇന്ന് കെ മുരളീധരൻ അവരെ പറഞ്ഞിരുന്നു ഒരടിസ്ഥാനവും ഇല്ലാത്തതാണ് കെ മുരളീധരൻ പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസക്കുറവാണ് എനിക്കോ തൃശ്ശൂർ സ്ഥാനാർത്ഥി മുരളീധരൻ അല്ലേ അതെ ആ അദ്ദേഹത്തിന് പരാജയ ഭീതി ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ് അപ്പോൾ ബി ജെ പി അധികാർജയിക്കില്ല കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ നിങ്ങളെല്ലാം നോക്കുന്നില്ല എന്ത് അടിസ്ഥാനത്തിലാണ് കാരണം ആദ്യം കേരളത്തിൽ സാധാരണഗതിയിൽ ജനങ്ങളുടെ ജനാധിപത്യപരമായ ബോധനിലവാരം വെച്ചുകൊണ്ട് ജനാധിപത്യപരമായ അവകാശം നിലനിൽക്കുന്ന സാഹചര്യം വെച്ച് നോക്കിയാൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ബി ജെ പിക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല ഇനി സംഭവിക്കാൻ സാധ്യതയും ഞാൻ കാണുന്നില്ല ചില സ്ഥാനാർത്ഥികൾ ബി ജെ പി നല്ല ശക്തരായുള്ള സ്ഥാനാർത്ഥികളുണ്ട് എന്നൊരു സ്ഥാനാർത്ഥികളെല്ലാം കരുത്തരല്ലേ ഒരു സ്ഥാനാർത്ഥി വെറുതെ പോയി നിൽക്കുന്നതില്ലല്ലോ പ്രത്യേകിച്ച് ദേശീയ പാർട്ടികളൊക്കെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം കരുത്തരാണ് സാധാരണ ബി ജെ പിക്ക് തോൽക്കുമെന്നുള്ളത് കൊണ്ട് തോൽക്കാൻ നിർത്തും ഇപ്പോൾ അവർ വോട്ട് സംഭരിക്കാനാണ് സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുള്ളത് വരട്ടെ തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ അപ്പോൾ നമുക്ക് വിശദമായി പരിശോധിക്കാം